തമിഴ് സിനിമാ ലോകത്തെ തലൈവരാണ് സ്റ്റൈൽ മന്നൻ Rajinikanth. Kalaignar 100 എന്ന പരിപാടിയിൽ Rajinikath പറഞ്ഞ വാക്കുകളാണിപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. Kalaignar 100 എന്ന പരിപാടി കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ വെച്ച് നടന്നത്. താൻ സ്വയം അപമാനിക്കപ്പെട്ടതിനെക്കുറിച്ചാണ് Rajinikath ഈ വേദിയിൽ സംസാരിച്ചത്. സ്വയം നാണം കെട്ടതിനെക്കുറിച്ചും അപമാനിക്കപ്പെട്ടതിനെക്കുറിച്ചുമൊക്കെ പറയാൻ സാധാരണക്കാരൻ പോലും മടിക്കും. സാധാരണക്കാരന് അങ്ങനെയാണെങ്കിൽ വലിയ സൂപ്പർ സ്റ്റാർ ഉറപ്പായും മടിക്കുമെന്നാണ് പൊതുവെയുള്ള ധാരണ. അതും ആയിരങ്ങൾ പങ്കെടുത്ത പൊതുവേദിയിലാകുമ്പോൾ. അങ്ങനെ ഒരു അനുഭവം തന്റെ ഇമേജിന് കോട്ടം തട്ടുമെന്ന് കരുതി ആരും പറയാൻ തയ്യാറാകാറുമില്ല. പക്ഷേ രജനീകാന്തിനെ ആ ലിസ്റ്റിൽ പെടുത്തേണ്ട എന്നാണ് വ്യക്തമാകുന്നത്. താൻ രണ്ട് പ്രാവശ്യം കലൈഞ്ജർ കരുണാനിധിയുടെ മുന്നിൽ നാണം കെട്ടതിനെക്കുറിച്ച്, അപമാനിക്കപ്പെട്ടതിനെക്കുറിച്ചാണ് Rajinikath മനസ്സ് തുറന്നത്. കലൈഞ്ജർ കരുണാനിധിയുടെ അടുത്ത സുഹൃത്തായ സിനിമാ നിർമ്മാതാവ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ Rajinikath ആയിരുന്നു നായകൻ. നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി കലൈഞ്ജർ ഡയലോഗ് എഴുതുന്നുണ്ട് എന്ന് നിർമ്മാതാവ് വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഡയലോഗ് പറയാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും തനിക്കതിന് കഴിയില്ല എന്നും Rajinikath നിർമ്മാതാവിനോട് പറഞ്ഞു. അക്കാര്യം കലൈഞ്ചറോട് നേരിട്ട് പോയി പറയാൻ സാധിക്കില്ല എന്ന് നിർമ്മാതാവ് പറഞ്ഞപ്പോൾ വേണ്ട, താൻ തന്നെ പറഞ്ഞോളാമെന്ന് Rajinikath നിർമ്മാതാവിനെ അറിയിച്ചു. അങ്ങനെ ഗോപാലപുരത്തുള്ള കലൈഞ്ജർ കരുണാനിധിയുടെ വീട്ടിൽ പോയി നിങ്ങൾ എഴുതുന്ന ഡയലോഗ് പറയാൻ തനിക്ക് പ്രയാസമാണെന്നും തനിക്കത് പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്നും Rajinikath പറഞ്ഞു. അപ്പോൾ തന്നെ കലൈഞ്ജർ രജനീകാന്തിനെ അവിടെ നിർത്തി നിർമ്മാതാവിനെ വിളിച്ച് രജനിക്ക് തന്റെ ഡയലോഗുകൾ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് സൗകര്യമുള്ളതുപോലെ എഴുതാമെന്നും പക്ഷേ ഈ സിനിമയിൽ പറ്റില്ലല്ലോ, അടുത്ത സിനിമയിൽ നോക്കാമെന്നും ഇതെഴുതാൻ നിങ്ങൾ മറ്റാരോടെങ്കിലും ആവശ്യപ്പെടൂ എന്ന് പറഞ്ഞു. അത് കേട്ടു നിന്ന താൻ ശരിക്കും ചൂളിപ്പോയി എന്നും പക്ഷേ അദ്ദേഹം തന്നെ നോക്കി ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ എന്നുമാണ് Rajinikath പറഞ്ഞത്. രജനീകാന്തും കരുണാനിധിയും തമ്മിൽ ബന്ധപ്പെട്ട മറ്റൊരു സംഭവവും തമിഴ്നാട്ടിലുണ്ടായിരുന്നു. അതിങ്ങനെയാണ്. രജനീകാന്തിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ അതിന്റെ അണിയറ പ്രവർത്തകർ കലൈഞ്ചർക്ക് വേണ്ടി സംഘടിപ്പിച്ചു. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ രജനീകാന്തിനോട് ആർക്കാണ് വോട്ട് രേഖപ്പെടുത്തിയതെന്ന് ചോദിച്ചപ്പോൾ ഇരട്ട ഇലക്കെന്ന് പറഞ്ഞു. ജയലളിതയുടെ ചിഹ്നമായിരുന്നു ഇരട്ടയില. അന്നത് വലിയ രീതിയിൽ വാർത്തയാകുകയും ചെയ്തു. അന്ന് ജയലളിത കലൈഞ്ജർ പോലും മുറുകുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് Rajinikath നേരെ പോകേണ്ടത് എതിർകക്ഷിയായ കലൈഞ്ചർക്ക് വേണ്ടി സംഘടിപ്പിച്ച തന്റെ സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്കാണ്. ഇനി എങ്ങനെ കലൈഞ്ചറെ അഭിമുഖീകരിക്കുമെന്നറിയാതെ തനിക്ക് ജലദോഷമാണെന്ന് പറഞ്ഞ് Rajinikath പ്രിവ്യൂ ഷോയ്ക്ക് പോകാതെ ഇരിക്കാൻ ശ്രമിച്ചു. എന്നാൽ കലൈഞ്ജർ രജനിയെ കാത്തിരിക്കുകയായിരുന്നു. പോകാതെ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ Rajinikath തിയേറ്ററിലേക്ക് എത്തി. രജനീകാന്തിനെ കണ്ടതും എന്താണോ തനിക്ക് ജലദോഷവും പനിയുമാണെന്ന് കേട്ടല്ലോ, സാരമില്ല, തീയുടെ അടുത്തിരുന്നാൽ മാറിക്കോളുമെന്ന് പറഞ്ഞ് കലൈഞ്ജർ രജനീകാന്തിനെ പിടിച്ച് തന്റെ അടുത്തിരുത്തി. അവിടെയും Rajinikath നാണം കെടുകയായിരുന്നുവെന്ന് താരം തന്നെ പറഞ്ഞു. അതേസമയം Rajinikath, കമൽഹാസൻ, സൂര്യ, ധനുഷ് തുടങ്ങിയ തമിഴകത്തെ പ്രമുഖരെല്ലാം Kalaignar 100 എന്ന പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. വിജയ്ക്കും അജിത്തിനും വേണ്ടി ഏറെ നേരം കാത്തിരുന്നുവെങ്കിലും ഇരുവരും വരാതെ പിന്മാറി നിന്നതും ചർച്ചയായി മാറി. ചടങ്ങിന്റെ സദസ്സിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും മകനും തമിഴ്നാട് മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനും ഇരുവശത്തായിരുന്നു രജനീകാന്തും കമൽഹാസനും ഇരുന്നത്. വെള്ള വസ്ത്രത്തിലായിരുന്നു Rajinikath എത്തിയതെങ്കിൽ ദ്രാവിഡ കക്ഷിയുടെ നിറമായ കറുപ്പിലാണ് കമൽ ഹാസൻ എത്തിയത്. ഇവർക്കൊപ്പം നടൻ സൂര്യയും ധനുഷുമൊക്കെ ചടങ്ങിന് എത്തിച്ചേർന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.